പ്രിയപ്പെട്ട പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. സമകാലിക ഒരു വിഷയമാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഷാർജയിൽ ഇപ്പം അടുത്ത് രണ്ട് പെൺകുട്ടികൾ ഭർത്താക്കന്മാരുടെ പീഡനം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോട് പറയുമ്പോൾ അവർ കേൾക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞ് കേൾക്കുന്നില്ലെങ്കിൽ, UAE എന്ന മനോഹരമായ നിയമവ്യവസ്ഥയുള്ള രാജ്യത്ത് നിങ്ങൾ പറഞ്ഞാൽ, നിങ്ങൾക്കൊരു 999-ൽ മാത്രം വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ നിയമസഹായങ്ങളും ഇവിടുത്തെ രാജ്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് നല്ല സംഘടനകളുണ്ട്. അവരെ വിളിച്ചു പറഞ്ഞാലും അവർ നിങ്ങളെ നിയമപാലകരുടെ അടുത്തേക്ക് എത്തിക്കും. പിന്നെ എന്തിനാണ് നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്? പിന്നെ വീട്ടുകാരുടെ കാര്യം, കുട്ടികൾ ഇങ്ങനെ ഭർത്താക്കന്മാരുടെ പീഡനമുണ്ടെന്ന് നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ അത് ഗൗനിക്കാതെ, സീരിയസായി എടുക്കാതെ അവരെ വീണ്ടും ആ ക്രൂരന്മാർക്ക് വിട്ടുകൊടുക്കുകയാണ്. എന്തുകൊണ്ട്? അയൽവാസികൾ അറിഞ്ഞാലുള്ള പ്രശ്നം, നാട്ടുകാർ അറിഞ്ഞാലുള്ള പ്രശ്നം, ഇപ്പം ആത്മഹത്യ ചെയ്തപ്പോൾ അവരൊന്നും അറിഞ്ഞില്ലേ? നിങ്ങളെ മക്കളല്ല പോയത്. പിന്നെ പെൺകുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, നിങ്ങൾക്ക് പക്വതയുണ്ട്. ഇത്തരം ഭർത്താക്കന്മാർ നിങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്താണ്? വേണ്ടെന്ന് നോക്കണം ആ ബന്ധം. എന്നിട്ട് നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ലൊരു സുഹൃത്തിൻ്റെയോ മറ്റാരുടെയും സഹായം കൊണ്ട്, അല്ലെങ്കിൽ ഓൺലൈനിൽ തന്നെ എത്ര ജോലി സാധ്യതകളുണ്ട് ഇവിടെ. അവിടെ എവിടെയെങ്കിലും നല്ല ജോലിക്ക് കയറി അവനോട് പകരം കാണിച്ചു കൊടുക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അങ്ങനെയാണ് പ്രതികാരം ചെയ്യേണ്ടത്, അല്ലാതെ ആത്മഹത്യയായിട്ടല്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസമില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? നിങ്ങൾക്ക് ജോലി കിട്ടില്ലേ? എത്ര മനോഹരമായ രാജ്യമാണ് UAE. ഇനി ആത്മഹത്യ ചെയ്യാൻ പോകുന്ന പെൺകുട്ടികളോട് പറയാനുള്ളത്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവേകപൂർവ്വം ജീവിതത്തെ സമീപിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരിക്കലും ഇത്തരം വൃത്തികെട്ട ചിന്താഗതി ആർക്കും വരാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ സ്വന്തം ആബിദ്.